സുഹൃത്തുക്കളെ, ഞാനിന്നൊരു കഥ പറഞ്ഞു തുടങ്ങാം. വർഷം 2018-19 കാലമാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഗൗരവമുള്ളൊരു പരാതി വരുന്നു. അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കാണ് ഈ പരാതി ലഭിക്കുന്നത്. പരാതി ഇമെയിലാണ്. പരാതിയിൽ പറയുന്ന കാര്യം, ഞങ്ങളുടെ MLA PV അൻവറിനെ കുറേ കാലമായി കാണാനില്ല. അപ്പോൾ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്, ഇദ്ദേഹം ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ അദ്ദേഹം ജയിലിലാണ്, അല്ലെങ്കിൽ തടവിലാണ്. ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ ഇദ്ദേഹം ഘാന എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് മഴ കുറവായതുകൊണ്ട് ഇദ്ദേഹം ഘാനയിൽ ചെന്ന് പെട്ടപ്പോൾ അവിടുത്തെ ഭരണകൂടം ഇദ്ദേഹത്തെ തെരഞ്ഞുപിടിച്ച് ഇദ്ദേഹത്തിന് മഴ പെയ്യിപ്പിക്കാനുള്ള പ്രത്യേക സിദ്ധിയുള്ള ആളാണ് എന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തെ അവിടെ അറസ്റ്റ് ചെയ്ത് ഘാനയിൽ സ്ഥിരമായിട്ട് മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ ഘാനയിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ MLA നിങ്ങൾ ഇടപെട്ട്, പോലീസ് ഇടപെട്ട്, സർക്കാർ ഇടപെട്ട് എത്രയും വേഗം തിരിച്ചെത്തിക്കണം, അദ്ദേഹത്തെ രക്ഷിക്കണം എന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് പോലീസിന് വല്ലാത്തൊരു കൗതുകമായി തോന്നി. പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കത്തിങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. മഴമേഘങ്ങൾ, ജപ്പാൻ മഴമേഘങ്ങളെ കൊണ്ട് മഴ പെയ്യിപ്പിക്കാൻ കഴിവുള്ള മാജിക് അറിയാവുന്ന അൻവറിനെ ഘാനയിൽ ഇങ്ങനെ തടങ്കലിൽ വെച്ചിരിക്കുന്നുവെന്ന്. ആ പരാതി അയച്ച ആളിന്റെ പേര് യൂത്ത് കോൺഗ്രസ് നേതാവ് മൂർഖൻ ഷംസുദ്ദീൻ. അപ്പൊ ആ സമയത്ത് ഈ ഷംസുദ്ദീന്റെ നമ്പർ ഞാൻ തപ്പിയെടുത്ത്, ഞാൻ ആ സമയത്ത് സൗദി അറേബ്യയിലാണ്, മക്കയിലാണ്, കോവിഡ് സമയമാണ്, ഏതാണ്ട് ആ കോവിഡിനോടടുത്ത സമയമാണ്. ഷംസുദ്ദീനെ വിളിക്കുന്നു, മൂർഖനെ വിളിക്കുന്നു. മൂർഖൻ കുറച്ച് രസകരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ അന്ന് മുതൽ ഉള്ളൊരു സൗഹൃദമാണ്. അപ്പൊ ഈ മൂർഖൻ ഷംസുദ്ദീന്റെ ഈ ഇമെയിൽ പരാതി ട്രോളിന് അതിനേക്കാൾ വലിയ തഗ്ഗുമായിട്ട് അന്ന് PV Anwar രംഗത്ത് വന്നു. അപ്പോ ഘാനയിലാണെന്നാണല്ലോ ഈ പരാതിയിൽ പറയുന്നത്. അപ്പൊ അൻവർ അന്ന് ഫേസ്ബുക്കിൽ എഴുതി, ഘാനയിലുമല്ല കനാനിലുമല്ല, ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലാണ്. അപ്പോ തഗ്ഗടിക്കുന്ന കാര്യത്തിൽ അന്നും PV Anwar മോശമല്ല. അതിനുശേഷമാണ് പിന്നീട് കുറച്ചുകൂടി 2021 തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷമാണ് അൻവർ അൻവറായിട്ടങ്ങ് അവതരിക്കുകയും അൻവർ ഈ കാട്ടുകടന്നലുകളെ വളർത്തുന്ന പരിപാടിയൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. അൻവറിന്റെ കാട്ടുകടന്നലുകൾ എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ നേതാവും ഭയത്തോടെ മാത്രം കാണുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. പിന്നീട് ഈ മറുനാടനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒക്കെ കൊണ്ടാണ് അൻവറിന് പിന്നെയും പിന്നെയും ഇങ്ങനെ ഫോളോവേഴ്സ് കൂടി അൻവർ കേരളത്തിലെ പകരം വെക്കാനില്ലാത്ത ഒരു പൊളിറ്റിക്കൽ ഫിഗറായി മാറുകയായിരുന്നു. ഞാനിത് കഥ പറയാൻ കാരണം, ഈ മൂർഖൻ ഷംസുദ്ദീനെ വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്കൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്, വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുമൊക്കെ ഉണ്ട്. അപ്പൊ മൂർഖന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് നോട്ട് അയച്ചു, എന്താണ് നിലമ്പൂരിലെ അവസ്ഥ. അതിന് മൂർഖൻ ഷംസുദ്ദീൻ അയച്ച മറുപടി, ആ വോയിസ് നോട്ട് നമുക്കൊന്ന് കേൾക്കാം.
ഫിറോസ്ക ഇവിടെ എന്തായാലും aryadanshoukath തോൽക്കണില്ല, ജയിക്കണുള്ളൂ. 10,000-ന് മേലെ എന്തും സംഭവിക്കുക. ചിലപ്പോൾ ഒരു തരംഗം എന്നുള്ള സാധനം ഉള്ളിൽ ഉള്ളത് നമുക്കറിയാലോ. അത് സംഭവിക്കുകയാണെങ്കിൽ 25 വരെ പോകും, അല്ലെങ്കിൽ 10,000-ന്റെ മേലെ. എന്തായാലും aryadanshoukath ഇപ്രാവശ്യം ജയിക്കുന്നുണ്ട്, തോൽക്കണില്ല.
അപ്പോൾ ഇതാണ് മൂർഖൻ ഷംസുദ്ദീന്റെ ആത്മവിശ്വാസം. അതേസമയം മലപ്പുറത്തുകാരനായ ഒരു ഹമീദ് എന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം ഇപ്പോ അൻവർ, PV അൻവറിന്റെ, നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പോൾ PV അൻവറിന്റെ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മറ്റോ ആണ്. അദ്ദേഹം വാട്സാപ്പിൽ അയച്ചു തന്നിരിക്കുന്നൊരു കണക്കുണ്ട്. അത് പ്രകാരം PV Anwar വഴിക്കടവിൽ 12,000 വോട്ടുകൾ നേടും. എടക്കരയിൽ 7,000 വോട്ടുകൾ, ചുങ്കത്തറയിൽ 7,000, മൂത്തേടത്ത് 8,000, കരുളായിൽ 9,000, അമരമ്പലത്ത് 7,000, പോത്തുകലിൽ 4,000, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 5,000. അതായത് 12,000, 7 19, 26, 8 34, 6 43, 7 50, 54, 5 59,000 വോട്ടുകൾ. 59,000 വോട്ടുകൾക്ക് മുകളിൽ PV Anwar ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നേടും. അൻവർ ജയിക്കും, അൻവറിക്ക ജയിക്കുമെന്നുള്ളതാണ് ഹമീദിന്റെ കണക്കുകൂട്ടൽ. അതേസമയം അവിടെ മറ്റു ചില സുഹൃത്തുക്കൾ, ഇടതുപക്ഷ പ്രവർത്തകർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചായ്വുള്ള സുഹൃത്തുക്കൾ പറയുന്നത് ഈ ത്രികോണ മത്സരത്തിൽ സ്വരാജ് ജയിച്ചു കയറുമെന്നാണ്. ത്രികോണ മത്സരത്തിന്റെ ആനുകൂല്യം ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത് സ്വരാജിനാണ് എന്നാണ്. നമ്മളിപ്പോ ഓരോരുത്തരുടെ ഈ കാര്യമെടുത്താൽ, ഇപ്പൊ PV അൻവറിന്റെ കാര്യത്തിൽ സത്യത്തിൽ PV Anwar ഒരു ഒറ്റയാനാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഈ പറയുന്ന വലിയ പടനായകരും പടയാളികളും സൈന്യവും പടക്കോപ്പുകളും ഒന്നുമില്ല, ഒറ്റയാളായി ഇങ്ങനെ നിൽക്കുന്ന ആളാണ്. ഒരു തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ, മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് പോലീസിംഗിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ, ആ നിലമ്പൂർ മണ്ഡലത്തെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അദ്ദേഹം CPM നേതൃത്വവുമായും പിണറായി വിജയനുമായിട്ടൊക്കെ കൊമ്പ് കോർത്ത് മുന്നണിയൊക്കെ ഉപേക്ഷിച്ച് MLA സ്ഥാനമൊക്കെ രാജിവെച്ചൊരു മനുഷ്യൻ, സ്വന്തമായി വഴിവെട്ടി വന്നവനാണടാ എന്ന് അൻവർ പറഞ്ഞാൽ അതിൽ നമുക്ക് ഒന്നും തിരിച്ചു പറയാനില്ല. അപ്പൊ അൻവർ അദ്ദേഹത്തിന്റെ ഒരു പാഷൻ കൊണ്ട്, കോൺഗ്രസ്സുകാരനായിരുന്നു, KSU-കാരനായിരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പാഷൻ കൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് പിന്നീട് സജീവമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പിന്നീട് ഇടതുപക്ഷം ഏറ്റെടുത്ത് അങ്ങനെ വന്ന ഒരാളാണ്. അപ്പോ അൻവറിനെ സംബന്ധിച്ച് അൻവറിന് കുറെ മനസാക്ഷി വോട്ടുകൾ കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരുന്നത്. നിലമ്പൂരിലെ ഒരു നല്ലൊരു വിഭാഗം ഇപ്പൊ 59,000 വോട്ടുകൾ കിട്ടും എന്ന് അവരുടെ പാർട്ടി പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ PV Anwar പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോഴും 59,000 വോട്ടുകൾ കിട്ടിയാൽ ഈ ത്രികോണ മത്സരത്തിൽ വിജയിക്കണമെന്നില്ല. എന്നാൽ വിജയിച്ചുകൂടായികയുമില്ല. 2016 അൻവർ ഏതാണ്ട് 11,500 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോൾ അന്ന് അൻവർ നേടിയത് 78,000-ത്തിലധികം വോട്ടുകളായിരുന്നു. 2021 2,500 ആ റേഞ്ച് ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോൾ അൻവറിന് കിട്ടിയ വോട്ടുകൾ, ആകെ വോട്ടുകൾ 81,000 ആയിരുന്നു. അതായത് 59,000-ത്തിൽ പുറത്ത് വോട്ടുകൾ പിടിച്ചാൽ ഇപ്പോഴത്തെ ഒരു അവർ പ്രതീക്ഷിക്കുന്ന പ്രകാരമാണെങ്കിൽ പോലും ജയിക്കാനുള്ള സാധ്യത അത് എത്ര ശതമാനമാണെന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. അപ്പൊ അൻവർ ജയിക്കും എന്നൊരു പ്രതീക്ഷ അൻവർ വെക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയില്ല, ഇപ്പൊ അൻവറിന് അനുകൂലമായൊരു തരംഗം നിലമ്പൂരിൽ അടിച്ചാൽ ചിലപ്പോൾ അൻവറും ജയിക്കാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അവരുടെ കണക്കുകളിൽ പോലും 59,000 എത്തുന്നുള്ളൂ എന്നുള്ളതാണ് സാഹചര്യം. പക്ഷേ PV Anwar Kerala രാഷ്ട്രീയത്തിൽ ഉന്നയിച്ച ചോദ്യങ്ങൾ ആ ചോദ്യങ്ങളായിട്ട് തന്നെ നിൽക്കുന്നു. PV Anwar ഈ 59,000 വോട്ട് പിടിച്ച് ജയിച്ചില്ലെങ്കിലും അദ്ദേഹം ഒരു നല്ല ഒരു വോട്ട് ഷെയറിലേക്ക് അദ്ദേഹം വന്നാൽ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഓക്കെ, അൻവറിന്റെ കാര്യം അങ്ങനെ നിൽക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത്, സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഈ മതനിരപേക്ഷതയ്ക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് ചെയ്യണോ, അൻവറിന് ചെയ്യണോ, അല്ലെങ്കിൽ സ്വരാജിന് ചെയ്യണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. കാര്യം മൂന്ന് പേരും എനിക്ക് തോന്നുന്നത് മതനിരപേക്ഷരായ മൂന്ന് മനുഷ്യരാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഉൾപ്പെടുന്ന സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ചെറുപ്പകാലത്ത് തന്നെ അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് എഴുതുകയും സിനിമ ചെയ്യുകയും ഒക്കെ ചെയ്തൊരു കലാകാരനാണ് ആര്യാടൻ ഷൗക്കത്ത്. എല്ലാ നിലയിലും കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാകാൻ യോഗ്യതയുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ അനുകൂല ഘടകങ്ങളുള്ളതും ആര്യാടൻ ഷൗക്കത്തിനാണെന്ന് പറയേണ്ടി വരും. ആ 9 വർഷത്തെ ഭരണവിരുദ്ധ വികാരം കിടക്കുന്നു. അങ്ങനെ അതടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ വെച്ച് ആര്യാടൻ ഷൗക്കത്തിനാണ് ഏറ്റവും കൂടുതൽ അനുകൂല ഘടകങ്ങൾ എന്ന് പറയേണ്ടി വരുന്നു. ഒപ്പം നിലമ്പൂരിനെ സംബന്ധിച്ച് നിലമ്പൂരിന്റെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിന്റെ സീനിയർ നിരയൊക്കെ നമുക്ക് വിടാം. സീനിയർ നിരയെ കൊണ്ടൊന്നും അവിടെ കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് കോൺഗ്രസിന്റെ ഒരു യുവനിരയുണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിശ്വനാഥും VT ബൽറാമും മാത്യു കുഴൽനാടനും ഒക്കെ അടങ്ങുന്ന അവരുടെ ഒരു യുവനിരയുണ്ട്. ആ യുവനിരയുടെ കഠിന പ്രയത്നവും പരിശ്രമവും ഒക്കെ ഉണ്ട് നിലമ്പൂരിൽ. അപ്പൊ അതൊക്കെ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അനുകൂല ഘടകങ്ങളാകുന്നു. മാത്രമല്ല ലീഗും യൂത്ത് ലീഗും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് അവരുടെ ഒരു പ്രസ്റ്റീജ് ആയി ഈ മണ്ഡലം ഏറ്റെടുത്തിരിക്കുന്നു. ഈ മത്സരത്തിൽ ജയിച്ചു കയറുക എന്നുള്ളത് അവരുടെ ഒരു പ്രസ്റ്റീജ് വിഷയമായി മാറുമ്പോൾ ആ നിലയ്ക്കൊക്കെ ആര്യാടൻ ഷൗക്കത്തിനാണ് നമ്മൾ പുറത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനുകൂല സാഹചര്യം ആര്യാടൻ ഷൗക്കത്തിനാണ്. വ്യക്തിപരമായി പറയട്ടെ, വ്യക്തിപരമായ ഈ കാര്യങ്ങൾക്ക് ആഗ്രഹങ്ങൾക്കൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല എങ്കിൽ പോലും വ്യക്തിപരമായി ഈ മൂന്ന് പേരും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്നും ഈ മൂന്ന് പേരും കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാകേണ്ടവരാണ് എന്നും വിശ്വസിക്കുന്നയാളാണ്. പക്ഷേ ഈ PV Anwar ഇങ്ങനെ പിടിച്ച് കൂട്ടുന്ന വോട്ടുകൾ, PV Anwar പരമാവധി 10,000 വോട്ടുകൾ വരെ നേടുമെന്ന് പറഞ്ഞിരുന്നിടത്ത് അതിൽ കൂടുതൽ വോട്ട് ഷെയറിലേക്ക് PV Anwar വരുമ്പോൾ ഒരു സംശയം ഉണ്ടാകുന്നൊരു സംശയമാണ്. ആ സംശയം എന്ന് പറയുന്നത് ആ വലിയ മത്സരം, ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ചിതറാതിരിക്കാൻ സാധ്യതയുള്ളത് സ്വരാജിന്റെ വോട്ടുകളല്ലേ എന്നൊരു സംശയം തോന്നുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് മുഖത്ത് മൂന്ന് സ്ഥാനാർത്ഥികളും ജയിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ജനറലി പറയാം, മൂന്ന് സ്ഥാനാർത്ഥികളും ജയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ആദ്യഘട്ടം മുതൽ ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു മുൻതൂക്കം. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഇപ്പോഴും കാണുന്ന ഒരു സാധ്യത, ഈ ശക്തമായ ത്രികോണ മത്സരം എന്ന നിലയിലാണ് ഈ മത്സരം പോകുന്നതെങ്കിൽ അവസാന റൗണ്ടിൽ ചെറിയ ഒരു മാർജിനെങ്കിലും mswaraj ജയിച്ച് കയറുമോ എന്നുള്ളൊരു സംശയമാണ്. ഇപ്പോ എം സ്വരാജിനെ കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. mswaraj ഞങ്ങളുടെ തലമുറയിൽ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇടതുപക്ഷത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ SFIയുടെ നേതാവെന്ന നിലയിൽ സ്വരാജ് അത്രയും നല്ലൊരു നേതാവായിരുന്നു. DYFIയുടെ നേതാവെന്ന നിലയിലും ഇപ്പോൾ CPM-ന്റെ യുവനിരയിലെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവ് തന്നെയാണ്. എം സ്വരാജിന് പകരം വെക്കാൻ CPM-ൽ വേറെ യുവ നേതാക്കളുണ്ട് എന്ന് കരുതുന്നില്ല. mswaraj ജയിക്കേണ്ടയാളാണ്, mswaraj MLA ആകേണ്ടയാളാണ്, mswaraj മന്ത്രിയാകേണ്ടയാളുമൊക്കെയാണ്. നാളത്തെ കേരളത്തെ നയിക്കാൻ ദിശാബോധവും ബോധവുമുള്ള ചെറുപ്പക്കാരിൽ ഒരാളാണ് mswaraj എന്നാണ് വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ mswaraj കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്, കേരളത്തിന്റെ ഒരു മന്ത്രിയായിട്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ സ്വരാജ് കണിശക്കാരനൊക്കെയാണ്. അപ്പൊ നമ്മളോടൊക്കെ അങ്ങനെ വലിയ ഭയങ്കരമായ സൗഹൃദം പുലർത്തുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടറൊന്നുമല്ല. എന്നാൽ സൗമ്യനാണ്, നല്ല അഗാധമായ അറിവുള്ളയാളാണ്, നിലപാടുകളിൽ വ്യക്തതയുള്ളയാളാണ്, കണിശതയുള്ളയാളാണ്. പല കാര്യങ്ങളിലും ഞാനിപ്പോ അതിൽ കൂടുതൽ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തലമുറ സ്വാഭാവികമായിട്ടും mswaraj ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും, നിലമ്പൂരിലെന്നല്ല ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും mswaraj അവിടെ വിജയിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന തലമുറയാണ്. അതുകൊണ്ട് ഈ 50-50 എന്ന് പറയുന്ന സാധ്യതയിലേക്കാണ് അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ പോകുന്നത് എന്നാണ് കരുതേണ്ടത്. അനുകൂല ഘടകങ്ങൾ ഒത്തിരി ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ aryadanshoukath വിജയിക്കില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പറയുമ്പോൾ തന്നെ അപ്പൊ നിങ്ങൾ പറയും, ഏതെങ്കിലും ഒന്ന് പറയൂ, ഒന്നുകിൽ ആര്യാടൻ ജയിക്കും എന്ന് പറയൂ, അല്ലെങ്കിൽ സ്വരാജ് ജയിക്കുമെന്ന് പറയൂ, അല്ലെങ്കിൽ pvanvar ജയിക്കുമെന്ന് പറയൂ. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുമെന്നായിരിക്കും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുക. പക്ഷെ ഞാൻ പറയുന്നു, കീച്ചിപ്പാപ്പ വിചാരിച്ച പോലും ഇപ്പോഴത്തെ കലങ്ങിക്കിടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്ന് പറയാൻ കഴിയില്ല. അത് വേണമെങ്കിൽ ഇങ്ങനെ വാദഗതിക്ക് വേണ്ടി ഇന്നയാൾക്ക് മുൻതൂക്കം, ഇന്നയാൾ ജയിക്കും, ഇന്നയാൾക്ക് 25,000 വോട്ടിന്റെ ലീഡെന്നൊക്കെ പറയാമെന്ന് എന്നല്ലാതെ നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, നടക്കാൻ സാധ്യതയുള്ള, വരുന്ന മണിക്കൂറുകളിലും നടക്കാൻ സാധ്യതയുള്ള അണ്ടർ കറൻസ് എന്തൊക്കെയാണെന്ന്, അടിയൊഴുക്കുകൾ എന്തൊക്കെയാണെന്ന് അത് എനിക്ക് കവടി നിരത്തി പ്രവചിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാര്യം അത്രയും കലങ്ങിക്കിടക്കുന്ന കുളമാണ്. ആ കലങ്ങിക്കിടക്കുന്ന കുളത്തിൽ അവിടെ നിന്ന് മീനെയും റാഞ്ചിക്കൊണ്ടു പോകുന്ന പരുന്താകുമോ mswaraj എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ mswaraj നിലമ്പൂരിന്റെ MLA, പിന്നെ എം സ്വരാജിനെ പിടിച്ചാൽ കിട്ടില്ല, മന്ത്രി. എവിടെയൊക്കെയോ എം സ്വരാജിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എവിടെയൊക്കെയോ വലിയ ഹൈറ്റ്സ് ഉണ്ടായി, അതുപോലെ തന്നെ കുറച്ച് ഡൗൺസ് ഉണ്ടായി, ചില ചില തിരിച്ചടികൾ എന്ന് നമ്മൾ പറയുമല്ലോ, ബാക്ക് ഫയർ ചെയ്യുന്ന ചില കാര്യങ്ങൾ സ്വരാജിന്റെ പൊളിറ്റിക്കൽ കരിയറിൽ ഉണ്ടായി. ചിലപ്പോൾ നിലമ്പൂരായിരിക്കും സ്വരാജിനെ സംബന്ധിച്ച് സ്വരാജിന്റെ സ്വരാജിന്റെ തിരിച്ചുവരവിനുള്ളൊരു കളം നിലമ്പൂർ ഒരുക്കി കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടി വിശ്വസിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാന റൗണ്ടിൽ, അവസാന ഘട്ടത്തിൽ സ്വരാജിന് നേരിയ ഒരു മേൽക്കൈയുണ്ട് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. വ്യക്തിപരമായ ആഗ്രഹം കൂടിയാണ് കേട്ടോ അത്. അനുകൂല ഘടകങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് എത്രയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും PV Anwar വാരിക്കൂട്ടുന്ന വോട്ടുകൾ, പിടിച്ചുകൂട്ടുന്ന വോട്ടുകൾ, അത് അതിശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്ക് മാറിയാൽ mswaraj 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ അവിടെ നിന്ന് നിലമ്പൂരിന്റെ നിയമസഭാ സാമാജികനായി കേരളത്തിന്റെ നിയമസഭയിലെത്തുകയും അവിടെ ഒരു MLA എന്നല്ല, ചിലപ്പോൾ അന്ന് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, കേരളത്തിന്റെ ഒരു മന്ത്രിയായി വരുന്ന ഒരു വർഷക്കാലം ഉണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് വ്യക്തിപരമായ ഇഷ്ടം. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ ഒട്ടുമേ കഴിയില്ല, അതിനുള്ള സാധ്യത ഏറെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ, വോട്ടെടുപ്പിന്റെയും വോട്ടെണ്ണലിന്റെയും മണിക്കൂറുകൾ കുറച്ച് ദിവസങ്ങളുണ്ട്. സംഘർഷ മനസ്സുകളെ സംബന്ധിച്ച് സംഘർഷഭരിതമായ മണിക്കൂറുകളാണ്. നമുക്കേതായാലും കാത്തിരിക്കാം. കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഈ അതിശക്തമായ ത്രികോണ മത്സരത്തിൽ, രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയിലേക്ക് വന്ന ഈ മത്സരത്തിൽ ആര്യാടൻ ഷൗക്കത്താണോ, mswaraj ആണോ, PV അൻവറാണോ നടന്ന് കയറുക കേരളത്തിന്റെ നിയമസഭയിലേക്ക് എന്നറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കാം, അത്യധികം ഉദ്വേഗത്തോടെ.